എന്നാളും നമ്മളൊന്നായിടും, കരളിൽ നീയും വാനോളം പോന്നതാ, നിന്നെപ്പോലെ ആരുമില്ല മണ്ണിൽ വരാതെയോ.
ഓണങ്ങളിലായി കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമെന്നും കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം.
ആഹാ, കല്ല്യാണി ടീച്ചർ ഇന്ന് നേരത്തെയാണല്ലോ. ഞാൻ കറക്റ്റ് ടൈമിൽ തന്നെയാണ് വന്നത്. ടീച്ചറാ ഇന്ന് നേരത്തെ എത്തിയത്. ഓ, എന്നാ പറയാനാ കല്യാണി, കെട്ടിയവനെ വിളിച്ചിറക്കിക്കൊണ്ട് വരണ്ടേ, അന്നേരം ലേറ്റ് ആവുന്നതാ. കല്യാണിക്ക് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിഞ്ഞിട്ടാണ് ഈ ജോലിക്ക് കയറിയത്. അതെ അറിയാം. പിന്നെ താനെന്താ വേറൊന്നും നോക്കാതെ ഇവിടെ തന്നെ കയറിയത്? എൻ്റെ അമ്മായിച്ചൻ കുറച്ച് പിടിപാടുള്ള പുള്ളി ആയതുകൊണ്ട് സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ പെർമനൻ്റ് ആക്കി. സാലറി ആറ് മാസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അത് പിന്നെ ഇവിടെ അങ്ങനെയാണ്. ഞാൻ വേറെ കുറേ ശ്രമിച്ചതാ, ഒന്നും തന്നെ കിട്ടിയില്ല. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ അവർ വൺ ഇയറൊക്കെയാണ് ട്രെയിനിയായിട്ട് നിൽക്കാൻ പറയുന്നത്. അതൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഇവിടെ സിക്സ് മന്ത് അല്ലേ പറയുന്നുള്ളൂ. തനിക്ക് നല്ല മാർക്കും ഉണ്ട്, നല്ല ക്യാരക്ടറും ആണ്. പോരാത്തതിന് തനിക്ക് ബി എഡും ഉണ്ട്. പിന്നെന്താ ജോലി കിട്ടാത്തെ? ക്വാളിഫിക്കേഷനും മാർക്കും പോരല്ലോ ബാല. അവർക്ക് ഫ്രീ സർവീസും പൈസ അങ്ങോട്ട് ഡൊണേഷൻ കൊടുത്തിട്ട് കയറണം. അതിനുള്ള സാമ്പത്തികം എൻ്റെ വീട്ടിലില്ല. ആ, ദാ ബെല്ലടിച്ചു, വൈകുന്നേരം കാണാമെന്ന്. ശരി ബാല.
Good morning teacher.
Good morning. ഇന്നലെ ഞാൻ നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെട്ടു. എന്നെ ആരും പരിചയപ്പെട്ടില്ലല്ലോ.
പരിചയപ്പെട്ടല്ലോ, ഇന്നലെ ലളിത ടീച്ചർ പരിചയപ്പെടുത്തിയായിരുന്നല്ലോ. കല്ല്യാണി ടീച്ചർ എന്നല്ലേ പേര്?
മിടുക്കിയാണല്ലോ. അപ്പം എന്നെ ഓർമ്മയൊക്കെ ഉണ്ട് എല്ലാവർക്കും.
ടീച്ചറെ, ടീച്ചർ ഇന്ന് കഥ പറഞ്ഞു തരുമോ? നമുക്ക് പഠിക്കാൻ ടെക്സ്റ്റ് ഇല്ലല്ലോ.
ആര് പറഞ്ഞു ടെക്സ്റ്റ് ഇല്ലാന്ന്? നിങ്ങളുടെ ടെക്സ്റ്റൊക്കെ വന്നിരിപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോൾ കിട്ടും.
ടീച്ചറെ, ഇന്ന് പഠിപ്പിക്കണ്ട, പുറത്ത് നല്ല മഴയല്ലേ. ടീച്ചർ കഥ പറഞ്ഞാൽ മതി.
ശരി, ഞാൻ പഠിപ്പിക്കുന്നില്ല, പക്ഷെ നിങ്ങൾ ബഹളം വെക്കരുത്. നമുക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റിലെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ.
ശരി ടീച്ചറെ.
എന്തുവാ സിദ്ധു ഇത്? നീ മഴ നനഞ്ഞോ?
അതമ്മ, ഞാൻ കുടയെടുത്തില്ലായിരുന്നല്ലോ, അതാ.
അതിന് നീ കാറിലല്ലേ പോയത്, പിന്നെ എങ്ങനെയാ നനഞ്ഞേ?
അത് ഞാൻ ഇടയ്ക്ക് നടക്കാൻ ഇറങ്ങിയായിരുന്നു, അപ്പോഴാ മഴ പെയ്തേ. അല്ല, ഈ അമ്മയ്ക്ക് എന്തൊക്കെ അറിയണം? ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം, അമ്മ ചായ എടുത്തു വയ്ക്ക്.
ഈ ചെറുക്കനിതെന്താ?
ആരായിരിക്കും ആ പെൺകുട്ടി? നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത്രയും നാളും ഞാൻ ഇവക്ക് വേണ്ടിയായിരുന്നു വെയിറ്റ് ചെയ്തത്. എന്നാലും ഇത്രയും നാളും ഒളിച്ചിരിക്കുമായിരുന്നു കള്ളി. ഇനി ഞാൻ അവളെ വിടത്തില്ല. ഇനി നീ സിദ്ധാർത്ഥിനുള്ളതാ.
സിദ്ധു വാ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. നീ എന്തോത്തിരിക്കാ ചെറുക്കാ, അതെടുത്ത് കഴിക്കാൻ നോക്ക്. ആ പിന്നെ അച്ഛൻ നിന്നോട് ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അമ്മ കഴിച്ചായിരുന്നോ?
ആ മോനെ, ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ മോനെ ഒരു കൽ
അമ്മ, ഈ ടോപ്പിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ മരുമോൾ ഉടനെ തന്നെ വരും, കുറച്ച് വെയിറ്റ് ചെയ്യേ.
അതെന്താ, നിനക്കാരെങ്കിലും ഇഷ്ടാണോ?
അല്ല അമ്മ, ധൃതി പിടിക്കാതെ വെയിറ്റ് ചെയ്യേ. ഞാൻ എൻ്റെ ആളെ ഒന്ന് കണ്ടുപിടിച്ചോട്ടെ. ശരി, എന്നാ ഞാൻ ഓഫീസിലേക്ക് പോകാൻ റെഡി ആവട്ടെ. May I come in sir? Yes. ആ, നീയായിരുന്നോ? അല്ല, നീ എന്താ ഇവിടെ? അച്ഛൻ വിളിച്ചിട്ട് വന്നതാ. എന്നിട്ട് അച്ഛൻ എവിടെ പോയി? അത് നമ്മുടെ പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള കുറച്ച് റോ മെറ്റീരിയൽസ് നോക്കാൻ പോയേക്കുവാ. കഴിഞ്ഞ തവണ കൊണ്ടുവന്നതെല്ലാം ഡാമേജ് ആയിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. ആ ശരിയാ, മേടിച്ചതിലും പകുതി റിട്ടേൺ ചെയ്യുക ചെയ്തത്. ആ പിന്നെ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. നിന്റെ ഏട്ടത്തെ പോയി ഒന്ന് കൂട്ടിയിട്ട് വരണം. നടക്കൂല മോനെ, ഞാനിന്ന് ഉച്ച കഴിഞ്ഞ് ഫ്രീ അല്ല. നീ എവിടെ പോവാ? ഞാൻ അത് ആ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാ. എടാ പ്ലീസ് ഒന്ന് പോടാ, എനിക്ക് ടൈം ഇല്ലാഞ്ഞിട്ടല്ലേ. പറ്റില്ല ജോട്ടാ, ഞാനിന്ന് ബിസിയാണ്. എടാ നീ ഒരു നാല് മണിയാകുമ്പോൾ അവളെ പോയി കൂട്ടിയാൽ മതി പ്ലീസ് ടാ, എനിക്ക് അത്യാവശ്യം ആയതുകൊണ്ടല്ലേ. ഒരാളെ മീറ്റ് ചെയ്യാനുണ്ട്. ഇന്ന് പോയില്ലെങ്കിൽ കമ്പനിയിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കിട്ടത്തില്ല. നിനക്കറിയാലോ നിന്റെ ഏട്ടത്തിൻ്റെ കാര്യം. അവൾക്ക് ബസ്സിൽ കയറി വരാനൊന്നും കഴിയില്ല. ഒന്ന് പോയി കൂട്ടിയിട്ട് വാടാ, ഞാൻ അവളെ വിളിച്ചു പറഞ്ഞു പോയി. എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു തെണ്ടി. ശരി, ഞാൻ പോവാം. അല്ല, ഏട്ടൻ എപ്പോഴാ പോണേ? ആള് നാല് മണിയാകുമ്പോഴേ ഫ്രീ ആവത്തുള്ളൂ, അതല്ലേ എനിക്ക് അവളെ കൂട്ടാൻ പറ്റാത്തത്. ഞാൻ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോകും. പിന്നെ നീ നാല് മണിയാകുമ്പോൾ പോയി അവളെ കൂട്ടിയാൽ മതി, എന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കിക്കോ. ശരി എന്നാ. അച്ഛൻ വരാറായിട്ടുണ്ട്, ഞാനൊന്ന് ഇറങ്ങട്ടെ. അല്ല, അപ്പം നീ ഇവിടെ ഇരിക്കാൻ വന്നതല്ലേ? ഏയ്, അച്ഛൻ്റെ ക്യാബിനിൽ ആളില്ല, ഒന്ന് വന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന. അച്ഛനെ വിളിച്ചായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. അതല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് എണിട്ട് പോന്നെ.
ഉം ശരിയെന്നാ നീ വിട്ടോ. ആ പിന്നെ മടി പിടിച്ച് നീ അവളെ കൂട്ടാൻ പോകാതിരിക്കരുത്. വൈകുന്നേരം എന്നെ വെച്ചേക്കൂല, നിനക്കറിയാലോ. ഞാനൊന്ന് ആലോചിക്കാം കൂട്ടാൻ പോണോ വേണ്ടിയോന്ന്. എടാ മഹാഭാവി, ചതിക്കല്ലേ, പോയി കൂട്ടിയേക്കണേ. ശരി ശരി, പോകാം. ഈ അജുവേട്ടൻ അവളെ ഒന്ന് കാണാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ ഈവനിങ് അതേ ബസ് സ്റ്റോപ്പിൽ പോയി ഒന്ന് നോക്കാന്ന് കരുതിയിരുന്നു. അജുവേട്ടൻ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ പോവാം.
ബാല, നിനക്കിപ്പോൾ എത്ര മാസമായി? എനിക്കിപ്പോൾ നാല് മാസമായി. നിങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് കുറേ ആയതാണോ? ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ആദ്യത്തെ രണ്ട് വർഷം അജുവേട്ടന് കൊച്ചുങ്ങളൊന്നും വേണ്ടെന്നായിരുന്നു. ഇപ്പോഴാണ് വേണം തോന്നി. അല്ല കല്യാണി, നീ കല്യാണമൊന്നും നോക്കുന്നില്ലേ? കല്യാണം കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാനിപ്പോൾ. വീട്ടിൽ തന്നെ കുറേ പ്രശ്നമൊക്കെ ഉണ്ട്. എന്ത് പ്രശ്നം? എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് അച്ഛനായിട്ട് വരുത്തി വെച്ച കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. അത് വീട്ടാൻ പ്ലസ് ടു കഴിഞ്ഞ് രണ്ട് കൊല്ലം ഒരു ജോലിക്ക് പോയി. അത് തീർന്നു കഴിഞ്ഞാൽ ടി ടി സിയും ബി എഡൊക്കെ പഠിച്ചത്. അത് വീട് പണയം വെച്ചിട്ട്. ഇപ്പം അച്ഛൻ്റെ പെങ്ങളുടെ മകൻ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നടക്കുക. വേറൊന്നിനുമല്ല, ഞങ്ങളുടെ വീട് സ്ഥലം കിട്ടാൻ വേണ്ടിയാ. എനിക്ക് അയാളെ ഇഷ്ടമല്ല. വീട് പണയത്തിലാണെന്നൊന്നും അവർക്കറിയത്തില്ല. എന്നെ കെട്ടിയാൽ ആ വീട് അവർക്ക് സ്വന്തമാവും. എന്നിട്ട് എന്നെ അമ്മേനെയും ആരും അറിയാണ്ട് കൊന്നുകളയും. ഒരു പരിധി വരെ ഞാനും അമ്മയും പിടിച്ചു നിൽക്കും. ഈ വീട് പണയത്തിലാണെന്നറിഞ്ഞാൽ പിന്നെ എനിക്ക് അയാളുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരും. അതാ കിട്ടിയ ജോലിക്ക് കയറിയത്. കല്യാണാലോചനയൊക്കെ എനിക്ക് വന്നാൽ അത് അവർ മുടക്കും. എന്നെ അമ്മേനെയും പറ്റി നാട് മൊത്തം മോശം പറഞ്ഞ് നടക്കുന്നത് അവരാ. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നോ നിനക്ക്? അപ്പം ടി ടി സിയും ബി എഡും കഴിഞ്ഞിട്ട് നീ ഇത്ര നാൾ എന്ത് ചെയ്യുമായിരുന്നു? കുറച്ച് നാൾ പി എസ് സി കോച്ചിങ്ങിന് പോയി, പിന്നീടത് നിർത്തി. പിന്നെ പിള്ളേരെ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് നീ എക്സാംസൊക്കെ എഴുതുന്നുണ്ടോ? എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ ആയിട്ടില്ലെന്നേ ഉള്ളൂ. ഞാനും കുറച്ചൊക്കെ നോക്കി, പിന്നെ എനിക്ക് പഠിക്കാൻ മടിയായതുകൊണ്ട് നിർത്തി. പിന്നെ ഇവിടെ ഇപ്പോൾ ജോലി ആയല്ലോ. ആ, ദാ കാറ് വന്നല്ലോ. ഇന്ന് അജുവേട്ടനല്ല വരുന്നത്, അനിയനാ. വാ, നിനക്ക് ഞാൻ അവനെ പരിചയപ്പെടുത്തി തരാം.
ഇത് ഇതാ കുട്ടിയല്ലേ? ഇവളെവിടെയാണ് ജോലി ചെയ്യുന്നത്? ഇന്ന് ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് മിസ്സായാനായിരുന്നു. നീ എനിക്കുള്ളതാ മോളെ. അതുകൊണ്ടാ ദൈവം നിന്നെ എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചത്. കുറച്ച് ജാടി ഇട്ടിരിക്കാം, ഇല്ലെങ്കിൽ ഏട്ടത്തി എന്ത് കരുതും?
സിദ്ധു, നീ എന്താ ലേറ്റായത്? നീ ലേറ്റ് ആയതുകൊണ്ട് കല്ല്യാണി ഇന്ന് ലേറ്റായി. ഏയ് ഇല്ല, ഞാൻ ലേറ്റായിട്ടൊന്നുമില്ല, എനിക്ക് ബസ്സിന് സമയമാവുന്നേ ഉള്ളൂ.
അതേട്ടത്തി, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. അല്ല, ഇതാരാ?
ആ, ഇത് കല്യാണി, ഇവിടുത്തെ മലയാളം ടീച്ചറാ. കല്യാണി, ഇത് സിദ്ധാർത്ഥ്, അജുവേട്ടൻ്റെ അനിയൻ. ആള് ഭയങ്കര ബിസിയാ. ഞങ്ങളൊക്കെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കാണുന്നത്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, കല്യാണം കഴിക്കാൻ പേടിയായിട്ട്. വീട്ടിൽ നിന്നാ അമ്മ പിടിച്ച് കെട്ടിക്കാൻ നോക്കും, അതുകൊണ്ട് ഒളിച്ചോടിയേക്കുവാ.
ഏട്ടത്തി, അനാവശ്യം പറയരുത്. എനിക്ക് കല്യാണം കഴിക്കാൻ പേടിയായിട്ടല്ല, എനിക്ക് മടിയായിട്ടാ.
അതെ അതെ, ഇത്തവണ എന്തായാലും അമ്മ ഇവനെ ഉടനെ തന്നെ കെട്ടിക്കും.
ഏട്ടത്തി കയറിക്ക്, എനിക്ക് പോയിട്ട് വേറെ ജോലിയുള്ളതാ. കുട്ടി വരുന്നുണ്ടോ?
കുട്ടി വരുന്നില്ല, നീ വണ്ടി എടുക്ക്. എന്നാ ശരി കല്ല്യാണി, നാളെ കാണാം. ശരി ബാല, നാളെ കാണാം.
അപ്പോൾ ശരി കല്യാണി, നാളെ കാണാം.
നാളെയോ?
ഒന്നുമില്ല എൻ്റെ പൊന്നേ.
ഓ, എത്തിയ ജോലിക്കാരി. ഇത്ര നേരം എവിടായിരുന്നു?
അമ്മായി എപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് കുറേ നേരമായി. നീ ഇത്ര നേരം എവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുമായിരുന്നു?
അമ്മായി എന്തേ പറയുന്നേ? ഞാൻ സ്കൂളിൽ പോയിട്ട് വരുന്നതല്ലേ.
സ്കൂളിൽ പോകുന്നത് തന്നെയാണോ?
രേണുവടുത്ത് മതി എൻ്റെ കൊച്ചിനെ പറഞ്ഞത്. എനിക്കറിയാം അവൾ എവിടെ പോയിട്ടാണ് വരുന്നതെന്ന്.
നാത്തൂനാ ഇവളെ ഇങ്ങനെ അയച്ചു വിട്ടേക്കുന്നേ. ദേ, വല്ലോ ചീത്തപ്പേരും ഉണ്ടാക്കി വെച്ചാലുണ്ടല്ലോ എൻ്റെ മോനും കൂടെയാ നാണക്കേട്.
അമ്മായിയുടെ മോൻ അത്ര നാണക്കേടാണെങ്കിൽ വേറെ കെട്ടിക്കോളാൻ പറ.
ദേ, തർക്കുത്തരം വല്ലതും പറഞ്ഞാലുണ്ടല്ലോ നല്ലത് ഞാനങ്ങ് തരും. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേട്ടോണം. അടുത്ത മാസം അവനിങ്ങ് വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നീയുമായിട്ടുള്ള കല്യാണം നടത്താനാ പ്ലാൻ.
അത് അമ്മായി സുധിയേട്ടനും കൂടെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ സമ്മതം വേണ്ടേ?
അല്ലെങ്കിൽ നിന്റെ സമ്മതം ആർക്ക് വേണം? നിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനും എൻ്റെ മോനുമാ നിന്റെ അമ്മയെ നോക്കിയത്. അത് ഓർമ്മ വേണം നിനക്ക്. പിന്നെ നിന്നെപ്പോലെ ഒരുത്തിയെ എൻ്റെ മോൻ കെട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോഴാ നിന്റെ സമ്മതം.
അല്ല, നിന്റെ സ്വഭാവം അറിഞ്ഞിട്ട് ആരെ വരുമെന്ന് കരുതിയിരിക്കുന്നേ രാജകുമാരൻ വരാനോ? ആരും വരില്ല. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേട്ടാൽ നിനക്ക് കൊള്ളാം. ഞാൻ ഇറങ്ങുവാ. അടുത്ത മാസം ഞങ്ങളിങ്ങ് വരും നിന്റെ കല്യാണം നടത്താൻ.
പിന്നെ നിനക്ക് നിന്റെ സുധിയേട്ടൻ്റെ കാര്യം അറിയാലോ. അവനൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ ഏതറ്റം വരെ അവൻ പോകും. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ മോള് കല്യാണത്തിന് സമ്മതിക്കാൻ നോക്കിക്കോ.
എന്തിനാമേ എന്നെ ഇങ്ങനെ ഇട്ട് പരീക്ഷിക്കുന്നേ? ഞാൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എനിക്ക് മാത്രം എന്താ ഇങ്ങനൊരു വിധി? എൻ്റെ മോള് ഈ അമ്മയോട് ക്ഷമിക്കണം. അവർ മോളെ അത്രയും പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊന്നും തിരിച്ചു പറയാൻ പറ്റിയില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ മരിച്ച സമയത്ത് നമ്മളെ സഹായിക്കാൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കടപ്പാടിൻ്റെ പുറത്താണ് അവരിങ്ങനെ നമ്മുടെ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുന്നത്. മോക്കറിയാലോ, അച്ഛനാവുന്ന കാലത്ത് അവരെ കെട്ടിച്ചു വിട്ടപ്പോൾ അവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്തതാ. ഇപ്പോഴും അവളുടെ ആർത്തി തീർന്നിട്ടില്ല. ഇപ്പം ഈ കല്യാണം നടക്കാതിരിക്കാൻ മാക്സിമം ഞാൻ നോക്കും. എൻ്റെ മോളെ ഞാൻ ഒരിക്കലും അവന് കൊടുക്കത്തില്ല. ഒരു കൊച്ചിനെയും ഒരു പെണ്ണിനെയും ഉപേക്ഷിച്ചിട്ട് വന്ന് നിൽക്കുന്നവന് എൻ്റെ മോളെ കൊടുക്കില്ല ഞാൻ ഒരിക്കലും. ഇപ്പം ഈ വീട് പണയത്തിലാണെന്നറിഞ്ഞാൽ അവരത് മുതലെടുക്കും. അതുകൊണ്ട് ഇതറിയാണ്ടിരിക്കാൻ നമ്മൾ നോക്കണം.
അമ്മ, എൻ്റെ സ്കൂളിൽ പുതിയതായിട്ടൊരു ടീച്ചർ വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണ്. കുറേ പ്രശ്നങ്ങളുണ്ട് അതിന്. ഇന്നതെന്നോടെല്ലാം പറഞ്ഞു. എനിക്കാണെ അതെല്ലാം കേട്ടിട്ട് ആകെ സങ്കടമാവുന്നുണ്ട്.
എന്താ കുട്ടി പറഞ്ഞേ?
ഒറ്റ മോളാ. അച്ഛൻ നേരത്തെ മരിച്ചു. അമ്മയും ആ കുട്ടിയും മാത്രമുള്ള വീട്ടിൽ. വീട്ടിലാണെ കുറേ കടമുണ്ട്. ആ കുട്ടി കോഴ്സൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ജോലിക്ക് കയറുന്നത്. എന്നേക്കാളും നല്ല ക്വാളിഫിക്കേഷനുണ്ട്. പക്ഷേ ഇതുവരെയും എവിടെയും ജോലി കിട്ടിയിരുന്നില്ല. പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കാരണം വേറെ ജോലിക്കൊക്കെ പോകേണ്ടി വന്നു. ഇപ്പം സിക്സ് മന്ത് ട്രെയിനിയായിട്ട് ഇവിടെ കയറിയേക്കുന്നത്.
ആണോ? സിക്സ് മന്ത് കഴിഞ്ഞാൽ കുട്ടീനെ പെർമനൻ്റ് ആക്കുമോ?
അതെനിക്കറിയില്ലമ്മ. നമ്മുടെ അച്ഛന് കുറച്ച് പിടിപാടുള്ളതുകൊണ്ട് എനിക്കവിടെ പെർമനൻ്റായിട്ട് കിട്ടി. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ എനിക്കറിയില്ല.
ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്. നമ്മളൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ എത്ര ഭാഗ്യമല്ലേ.
അതെ. സിദ്ധു, നീ എന്താ ആലോചിക്കുന്നേ?
ഏയ്, ഞാനൊന്നും ആലോചിച്ചില്ല ഏട്ടത്തി.
പിന്നെ നീ എന്താ ആലോചിച്ചിരുന്ന് ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞതല്ലോ നീ കേട്ടോ?
ഇല്ല, ഏട്ടത്തി എന്താ പറഞ്ഞേ?
ആ, എന്നാ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആയി ശരി. ആ പിന്നെ ഏട്ടത്തി, ഏട്ടത്തിനെ നാളെ ഞാൻ കൊണ്ടുവിടാൻ വരാം. ഞാൻ വന്ന് കൂട്ടിക്കോളാം. ഏട്ടൻ നാളെ രാവിലെ ഓഫീസിലേക്ക് പോകും. അതെന്തപ്പം അങ്ങനെ? ഇന്ന് ഞാൻ അവളെ ഒന്ന് കൂട്ടാൻ പറഞ്ഞപ്പോൾ നിനക്ക് പറ്റത്തില്ലായിരുന്നല്ലോ. അതിന്നല്ലേ, നാളെ തൊട്ട് എനിക്ക് പ്രശ്നമില്ല. ഏട്ടൻ രാവിലെ നാളെ ഓഫീസിലേക്ക് പൊക്കോ, കഷ്ടപ്പെടണ്ട. ഞാനിവിടെ വെറുതെ ഇരിക്കുമല്ലേ, ഞാൻ ഏട്ടത്തിനെ കൊണ്ടുപോയിക്കോളാം.
ഓ, നീ കഷ്ടപ്പെട്ട് വരണ്ട. എന്നെ അജുവേട്ടൻ തന്നെ കൊണ്ടാക്കിക്കോളൂ.
ഏട്ടത്തി ഞാൻ കൊണ്ടാക്കിക്കോളാം. ഏട്ടൻ രാവിലെ ബുദ്ധിമുട്ടല്ലേ ഏട്ടത്തിനെ കൊണ്ടുവിടാൻ.
ഇത്രയും നാളും എന്നെ അജുവേട്ടൻ തന്നെയല്ലേ കൊണ്ടുവിട്ടേ. ഇനി എന്നെ അജുവേട്ടൻ കൊണ്ടുവിട്ടാൽ മതി. പിന്നെ നീ ഇനിയിപ്പോൾ ഒരു മാസത്തിന് വന്ന് നിൽക്കുന്നതല്ലേ, അപ്പം എനിക്കത് ബുദ്ധിമുട്ടാവും.
എൻ്റെ പൊന്നേട്ടത്തിയല്ലേ, ഒന്ന് സമ്മതിക്ക്, ഞാൻ കൊണ്ട് വിട്ടോളാം ഏട്ടത്തിനെ. ശരി ശരി, നീ തന്നെ കൊണ്ട് വിട്ടോ. അപ്പം എനിക്കും സൗകര്യമാവുമല്ലോ ഓഫീസിൽ പോകാൻ.
സിദ്ധു, ഇന്ന് നേരത്തെ വന്നേക്കണം. കല്ല്യാണി എന്നും ഇത് ലേറ്റാക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇതിപ്പോൾ സ്ഥിരമായി.
ഓ ശരി ഏട്ടത്തി, ഞാൻ വന്നോളാം.
ശരി എന്നാ ഞാനങ്ങ് പോയേക്കുവാ, നല്ല മഴ വരുന്നുണ്ട്. ഈശ്വര, നല്ല മഴയും കാറ്റുമാണല്ലോ. ഞാൻ എങ്ങനെ പോകും? ഇന്ന് എന്തായാലും ലേറ്റാവും.
ഇതവളല്ലേ? ഉം, ഇത് തന്നെ മിണ്ടാൻ പറ്റിയ അവസരം. എടോ കല്യാണി, താനെന്താ ഇവിടെ നിൽക്കുന്നേ?
അത് നല്ല മഴയും കാറ്റുമല്ലേ, ബസ് ഇതുവരെയായിട്ടും വന്നിട്ടുമില്ല.
ആണോ? താനിന്ന് ലേറ്റ് ആണല്ലോ, വാ ഞാൻ കൊണ്ടാക്കാം.
അയ്യോ അത് വേണ്ട, ബസ് ഇപ്പോൾ വരുമായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഒരു ഓട്ടോ വിളിച്ച് പൊക്കോളാം, മഴയൊന്ന് കുറഞ്ഞോട്ടെ.
താൻ പേടിക്കണ്ടാടോ, കേറിക്കോ, ഞാനാക്കി തരാം. വെറുതെ ലേറ്റ് ആവണ്ട.
അത് അത് പിന്നെ.
താൻ കേറടോ.
ഇയാളെന്താ ഇങ്ങനെ നോക്കണേ?
അപ്പൊ ശരി കല്യാണി.
അതെ, thanks.
ഓ സാരമില്ല, ഇതൊക്കെ ഇനി ശീലമാക്കേണ്ടതല്ലേ.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, എല്ലാം വഴിയെ പറഞ്ഞു തരാം. ഇപ്പൊ ടീച്ചർ പോയി പിള്ളേരെ പഠിപ്പിക്കും.
അതെന്തായിരിക്കും അങ്ങനെ പറഞ്ഞിട്ട് പോയത്? ഏയ്, അങ്ങനെയൊന്നും ഇല്ലായിരിക്കും.
കല്യാണി ടീച്ചർ ഒന്ന് നിന്നേ.
Good morning sir.
Teacher time ഒന്ന് നോക്കിക്കേ, ഫസ്റ്റ് ബെല്ല് അടിച്ച് കഴിഞ്ഞിട്ടാണോ വരുന്നത്?
അത് മഴയായതുകൊണ്ടാണ് സാറേ ലേറ്റ് ആയത്.
ഇതൊന്നൊരു എക്സ്ക്യൂസ് അല്ല ടീച്ചറെ. കുട്ടികൾക്ക് നേരത്തെ വരാമെങ്കിൽ ടീച്ചർക്കും അത് ബാധകമാണ്. താൻ വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായല്ലോ, ഇപ്പോഴും ഇതൊന്നും പഠിച്ചില്ലേ? പിന്നെ ഞാൻ വന്നപ്പോഴൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, തൻ്റെ പെർഫോമൻസ് മോശമാണെങ്കിൽ തന്നെ എപ്പോൾ വേണേലും ടെർമിനേറ്റ് ചെയ്യാം. അത് മറന്നോ?
സോറി സാർ, മഴയായതുകൊണ്ടാണ് ഞാൻ ലേറ്റ് ആയത്. ഇനി ഇത് ആവർത്തിക്കില്ല.
ഇനി ഇതുപോലെ തന്നെ ലേറ്റായിട്ട് കാണരുത്, കേട്ടല്ലോ?
മോർണിംഗ് എന്താ ലേറ്റ് ആയിരുന്നോ നീ? അതേനേ, മോർണിംഗ് എനിക്ക് ബസ് കിട്ടിയില്ല. പിന്നെ നല്ല മഴയല്ലായിരുന്നോ. പിന്നെ സിദ്ധാർത്ഥ വന്നപ്പം എന്നെ ഇവിടെ കൊണ്ടാക്കി. സിദ്ധു അങ്ങോട്ട് വന്നോ? ഇവിടെ ആരെയോ കാണാൻ വന്നതാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ലേറ്റ് ആയില്ലേ കൊണ്ടാക്കാന്ന് പറഞ്ഞ് പിന്നെ എന്നെ ഇവിടെ കൊണ്ടാക്കി. ആണോ? ആ, ഇന്ന് നേരത്തെ വന്ന് കിടപ്പുണ്ടല്ലോ. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു ലേറ്റ് ആവരുതെന്ന്, അതുകൊണ്ട് നേരത്തെ വന്നിട്ടുണ്ട്. സിദ്ധു, നീ ഇന്ന് നേരത്തെ വന്നല്ലേ? എന്നാൽ ശരി കല്യാണി, ഞങ്ങളങ്ങ് മാറിയേക്കുവാ.
ഡോ കല്യാണി, താനും കയറ്, ഞാനവിടെ ആക്കിത്തരാം.
അത് വേണ്ട, ഞാൻ ബസ്സിന് പൊക്കോളാം. അതെന്താ സിദ്ധു അതിലൂടെ പോകുന്നേ? നമുക്ക് ആ റൂട്ടല്ലല്ലോ പോകേണ്ടത്.
നമുക്ക് ആ റൂട്ടല്ല പോകേണ്ടത്, പക്ഷെ ആ കുട്ടിക്കൊരു സഹായമാകുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
എനിക്ക് മനസ്സിലായി. പക്ഷെ നീ ഒത്തിരി സഹായം ചെയ്യണ്ട, അവള് ബസ്സിന് പൊക്കോളൂ. എന്നാൽ ശരി കല്യാണി, ഞങ്ങളങ്ങ് മാറിയേക്കുവാ.
തേൻകിനിയും തെന്നലായി നിന്നരികെ വന്നു ഞാൻ, കാതിലൊരു മന്ത്രമായി കാകളികൾ മൂളവേ. നാടൻ കന്നി പെണ്ണേ നാണിക്കാതെൻ പൊന്നേ, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോലം കിളിമുത്തേവാതിരരാവിലൊരമ്പിളിയാ.
എടാ സിദ്ധു, മതി നോക്കിയത്. നിന്റെ ചാട്ടം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വീട്ടിലൊന്ന് ചെല്ലട്ടെ.
ആതിരരാവിലൊരമ്പിളിയാ. ചെമ്പൂവേ പൂവേ നിറമാറത്തെ.